Sastha Health Care and Wellness സെന്ററിൽ പുതുതായി ഒ പികൾ ആരംഭിച്ചിരിക്കുന്നു. ഡോക്ടർ ഇർഫാൻ ഇബ്രാഹിം, കൺസൾട്ടന്റ് ഫിസിഷ്യൻ, ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ. ഡോക്ടർ വിഷ്ണുപ്രിയ, കൺസൾട്ടന്റ് പീഡിയാട്രിഷ്യൻ, തിങ്കൾ മുതൽ ശനി വരെ വൈകുന്നേരം നാല് മണി മുതൽ ഏഴ് മണി വരെ. Booking number eight five four seven zero two four two double two. Sastha Health Care and Wellness Centre, Vazhani Road, Ottupara.
ദുരിതം നിറച്ച് ചെറുതുരുത്തി പൊന്നാനി റോഡ്. വർഷങ്ങളായി ദുരിതമനുഭവിക്കുന്ന ചെറുതുരുത്തി പൊന്നാനി റോഡിന്റെ പുനർനിർമ്മാണം പാതിവഴിയിൽ. വലഞ്ഞ് പൊതുജനം. ഏറെ പ്രതിഷേധത്തിനിടയിൽ പള്ളം പ്രദേശത്ത് ടാർ ചെയ്തെങ്കിലും പിന്നീട് കിലോമീറ്ററുകളോളം കുണ്ടും കുഴികളുമായി യാത്ര ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ദിനംപ്രതി ഈ റോഡിലൂടെ നൂറുകണക്കിന് യാത്രക്കാരാണ് യാത്ര ചെയ്യുന്നത്. സ്കൂൾ ബസ്സുകളും സർവീസ് ബസ്സുകളുമായി നിരവധി വാഹനങ്ങളും ഇതുവഴി പോകുന്നുണ്ട്. കരാറുകാരുടെ അനാസ്ഥയാണ് ഇടയ്ക്കിടെ നിർമ്മാണം പാതി വഴിയിൽ നിർത്തിപ്പോകുന്നതെന്നും വ്യാപകമായ ആരോപണം ഉയരുന്നുണ്ട്. താൽക്കാലികമായി കുഴികൾ അടച്ചെങ്കിലും യാത്രക്കാർക്ക് സുഗമമായി യാത്ര ചെയ്യാൻ സൗകര്യമൊരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കാലവർഷമെത്തിയതോടെ കുഴികൾ അറിയാതെ വെള്ളക്കെട്ടുകൾ മൂലം നിരവധി യാത്രക്കാരുടെ വാഹനങ്ങൾ കുഴികളിൽ വീണ് അപകടം സംഭവിക്കുന്നത് പതിവാണെന്നും നാട്ടുകാർ പറയുന്നു. chelakkara നിയോജക മണ്ഡലം ജനപ്രതിനിധിയുടെ പഞ്ചായത്തിൽ ഉൾപ്പെട്ട പ്രദേശം കൂടിയാണ് തകർന്നു കിടക്കുന്നത് എന്നാണ് ഏറെ ശ്രദ്ധേയം. പൊതുമരാമത്ത് വകുപ്പ് യഥാസമയം ഫണ്ട് നൽകാത്തതാണ് നിർമ്മാണം നടക്കാത്തതെന്നാണ് കരാറുകാരുടെ അഭിപ്രായം. V C V news, Cheruthuruthy.
You are watching V C V News.